ഇരിങ്ങാലക്കുടയിൽ S F I ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നതും ചാടി റോഡിലിറങ്ങുന്നതുമൊക്കെ കണ്ടു. സത്യത്തിൽ ഈ S F I എന്തു മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറെ കാലമായി ഇത് തുടങ്ങിയിട്ട്. അവർ പഠിക്കാനാണോ പോകുന്നത്, അതോ ഗവർണർക്കെതിരെ സമരം നടത്താനാണോ? യഥാർത്ഥത്തിൽ ഗവർണർ ജുഡീഷ്യറിയുടെ നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവർണറുടെ മുന്നിൽ ചാടി ഒരു കാരണവശാലും അവർക്ക് വിജയിക്കാനും കഴിയില്ല. ഇനി അഥവാ ഗവർണറെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പുറം ലോകം കാണുകയുമില്ല. അതായത് ഒരു കാരണവശാലും ഒരിക്കലും വിജയിക്കില്ല എന്ന് ഉറപ്പുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു സമരത്തിലേക്കാണ് അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിലേക്കാണ് എസ് എഫ് ഐയെ ഇവിടുത്തെ സി പി എം നേതാക്കളും അതുപോലെ മറ്റുള്ളവരും കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇവിടെ കേസുകൾ വരുമ്പോൾ അവരുടെ പേരിൽ പിന്നീട് ഭാവിയിൽ മറ്റൊരു ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും സാധ്യമല്ലാത്ത വിധത്തിലുള്ള വകുപ്പുകൾ ചേർത്തുള്ള കേസുകൾ വരുന്നു. അതിൽ ശിക്ഷിക്കപ്പെട്ടോ അല്ലയോ എന്നുള്ളതല്ല, ജാമ്യമെടുത്ത് പുറത്തു വരുന്നു. അത് അവരുടെ റെക്കോർഡിൽ എന്നുമെന്നും ഉണ്ടാകും. അതൊരു പെറ്റി കേസാണെങ്കിൽ പോലും അതിൽ കുറ്റം സമ്മതിച്ച് അഞ്ഞൂറ് രൂപ ഫൈനലിൽ അടച്ചു പോന്നുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ആ ക്രൈം ചെയ്തു എന്ന് അവന്റെ ജീവനുള്ള കാലത്തോളം, ഇവിടെ ജീവിക്കുന്നിടത്തോളം കാലം അവന്റെ റെക്കോർഡിൽ ഉണ്ടാകും എന്നത് ഈ S F I കുട്ടികളെ ആരാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു രാജ്യത്തിന്റെ പ്രഥമ പൗരൻ, അത് ഒരു കേരളത്തിലെ ആ പ്രഥമ പൗരന്റെ പ്രതിനിധിയായിട്ടുള്ള ഗവർണർ, ആ ഗവർണറെ തടഞ്ഞുകൊണ്ട് അവർക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കൊടി കാണിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് സമരം വിജയിക്കാം അല്ലെങ്കിൽ പിന്നെ പ്രതിഷേധിക്കാം എന്നൊക്കെ കരുതുന്നത് മണ്ടത്തരമാണെന്ന് അവരുടെ രക്ഷിതാക്കളെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇവിടെ വിദ്യാർത്ഥികളാണ് ചട്ടങ്ങൾ ലംഘിക്കാൻ വേണ്ടിയിട്ട് സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ലംഘിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് യാതൊരു ഒരു ലക്ഷ്യമില്ല, ഒരു ചിന്തയുമില്ല. ഇവിടെ S F I ഉണ്ട്, D Y F I ഉണ്ട്, സി I T ഉണ്ട്, I N T U C ഉണ്ട്, സി പി എം ഉണ്ട്, അങ്ങനെ എല്ലാ പാർട്ടികളും ആരൊക്കെ ആയിക്കോട്ടെ ഇവരെല്ലാം ഉണ്ട്. ആരൊക്കെ ഉണ്ടെങ്കിലും ഗവർണറെ തടയാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് പിണറായിയുടെ പോലീസാണ് ആരുടെ പോലീസാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുന്നിൽ ചാടി വീണാൽ ഗവർണർക്ക് അപായം പറ്റുന്ന വിധത്തിൽ അല്ലെങ്കിൽ അപകടം പറ്റുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ സഞ്ചാരപഥം തടയുന്ന വിധത്തിൽ ആ ഏതെങ്കിലും ഒരു വ്യക്തി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ പിണറായി പറയുന്നത് അനുസരിക്കുമോ അതോ ഗവർണർ പറയുന്നത് അനുസരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഗവർണർ പറയുന്നത് മാത്രമേ അനുസരിക്കാൻ സാധിക്കൂ. നിലമേലിൽ നമ്മളത് കണ്ടതാണ്. പിണറായി കർശനമായ ഉത്തരവ് കൊടുത്താണ് S F I കുട്ടികൾക്ക് യാതൊരു പോറലും ഏൽക്കരുത്, അവർക്കെതിരെ കേസെടുക്കരുത്, സർവാത്മന അവർക്ക് പ്രതിഷേധിക്കാൻ ഗവർണറെ തടയാൻ വേണ്ടിയുള്ള അനുമതിയെല്ലാം കൊടുക്കണമെന്ന് നമ്മൾ കണ്ടതാണ്. അവർ കൊണ്ടുവന്ന കരിങ്കൊടിയുടെ, അവർ കൊണ്ടുവന്ന കറുത്ത ബാനറിന്റെ കീഴിൽ വെയിൽ കൊള്ളാതെ വിശ്രമിക്കുന്ന പോലീസുകാരെ നമ്മൾ വിഷ്വലിൽ കണ്ടതാണ്. ആ ആ കുട്ടികളെ പിന്നീട് ഗവർണർ പറഞ്ഞ വകുപ്പിൽ നിമിഷ നേരം കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു കുറ്റം അവരുടെ മണ്ടയിൽ ഏത് കാലവും എപ്പോഴും ഉണ്ടാകും എന്ന് മാത്രം നേതാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നില്ല. ഇങ്ങനെ ആവേശം മൂത്ത് ആവേശത്തിന് എസ് എഫ് ഐക്ക് വേണ്ടി ഞങ്ങൾ എസ് എഫ് ഐന്റെ ചുണക്കുട്ടികളാണ്, ഞങ്ങളെ നേതാക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ എന്തു ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പിരിയേറ്റി വിടുമ്പോൾ അവരുടെ ജീവിതം എന്നേക്കുമായി ഇരുളടഞ്ഞു പോകുന്നു എന്നത് എന്തുകൊണ്ടാണ് അവർ മനസ്സിലാക്കാത്തത്?
ഇവിടെ ഗവർണറെ S F I എന്നല്ല ആർക്കെങ്കിലും വിജയിക്കാൻ സാധിക്കും? ആർക്കും വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരിക്കലും വിജയിക്കാത്ത ഒരു സമരത്തിലേക്കാണ് ഇവർ ഇറക്കി വിടുന്നത്. അവരുടെ പഠന സമയങ്ങളെ, അവരുടെ പരീക്ഷാ സമയങ്ങളെ ഒക്കെ അതിനു വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്. അഥവാ പഠിക്കണം, പഠിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഏറ്റവും നല്ല പൗരബോധമുള്ള ഈ രാഷ്ട്രത്തിന് ഉപകരിക്കുന്ന കുട്ടികളായി തീരണം അല്ലെങ്കിൽ പൗരന്മാരായി തീരണം എന്ന അവരുടെ ആ ഒരു ലക്ഷ്യത്തെയാണ് ഇവിടെ S F I ഹനിച്ചു കളയുന്നത്, കരിച്ചു കളയുന്നത്. ഇപ്പൊ കേന്ദ്രസേന കൂടി ഗവർണറെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ എസ് എഫ് ഐയുടെ കുട്ടികളെന്നോ ആരെന്നോ ഒന്നും അവർക്ക് നോട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇരിങ്ങാലക്കുടയിൽ നമ്മളത് കണ്ടതാണ്, അവരെ തൂക്കിയെടുത്തുകൊണ്ട് പോണ രീതി. പോലീസുകാർ കൊണ്ടുപോകുന്ന രീതിയിലൊന്നും അല്ല അവർ തൂക്കിയെടുക്കുന്നത്. അവർ യാതൊരു മാർഗവും ഉണ്ടാവില്ല, പൊക്കിയെടുത്ത് കൊണ്ടുവന്നിടും. അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യും. അതിനുള്ള ഫലം അനുഭവിക്കേണ്ടത്, ശരീരം കേടുവരുന്നത് എസ് എഫ് ഐയുടെ ഈ സാധാരണ കുട്ടികൾക്കാണ്. അവിടെ മുദ്രാവാക്യം വിളിച്ചിട്ടോ പ്രതിഷേധിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല, അവരെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എസ് എഫ് ഐയുടെ തിന്നാൻ ചോറും കൊടുത്ത് പുസ്തകം വാങ്ങാൻ പൈസയും കൊടുത്ത് പറഞ്ഞു വിടുന്ന രക്ഷിതാക്കൾക്കാണ് ഇവിടെ നഷ്ടം വരുന്നത് എന്നൊന്ന് ചിന്തിക്കണം. എത്ര പേരത് ചിന്തിക്കുന്നുണ്ട്? നിലമേലിൽ ആ ജാമ്യം കിട്ടിയപ്പോൾ വലിയ ആവേശമൂത്ത് ഇറങ്ങി വന്നവർ പലരും ജയിലിലിരുന്ന് കരയുന്ന ഫോട്ടോസും വീഡിയോസും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ എങ്ങനെയാണ് അവരെ ജാമ്യത്തിൽ ഇറക്കുക എന്നത് നെട്ടോട്ടമോടി നമ്മൾ കണ്ടതാണ്. അവിടെ സഖാക്കൾ എന്ത് പറഞ്ഞു എന്നൊക്കെ നമ്മൾ അറിഞ്ഞതുമാണ്. പിന്നീട് ഇനി അവരെ ഒരിക്കലും സമരമുഖത്തേക്ക് പറഞ്ഞു വിടില്ല എന്ന് തീരുമാനമെടുത്ത രക്ഷിതാക്കളും അനവധിയുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരള പോലീസ് ഒരുപക്ഷെ pinarayi vijayan ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ സഹായിച്ചേക്കും. ഈ പോലീസുകാര് ഈ കുട്ടികളെ എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കാൻ തയ്യാറായെന്ന് വരും. പക്ഷെ നരേന്ദ്രമോദിയുടെ പോലീസ് അതല്ല. അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടത് ഈ ഗവർണറെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ബാക്കിയുള്ളവരെ തലോടാൻ വേണ്ടിയിട്ടല്ല. ചിലപ്പോ തല്ലും, ചിലപ്പോ കൈയും കാലും തല്ലി ഒടിച്ചെന്ന് വരും, അനുഭവിക്കേണ്ടി വരും. അവരുടെ പേരിൽ കേസൊന്നും എടുക്കാൻ പറ്റൂല, കേസൊന്നും വരികയുമില്ല. ഇവിടെ സഖാക്കന്മാർ, ഇവിടെ പുഷ്പന്റെ കഥ നമുക്കറിയാം. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആരെയും തന്നെ തിരിഞ്ഞു നോക്കാനോ അവരെ സഹായിക്കാനോ ഒരു സഖാവും ഒരാളും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് നമുക്ക് നല്ലവണ്ണം അറിയാവുന്ന കാര്യം തന്നെയാണ്, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതായത് അതാണ് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കണം, അവർക്കൊരു ഭാവിയുണ്ട്, മാത്രമല്ല അവർക്കൊരു വിവാഹ ജീവിതവും കൂടിയുണ്ട്. അപ്പൊ ചോദിക്കും, ആൺകുട്ടികൾക്കില്ലാത്ത എന്തു പ്രത്യേകതയാണ് ഞങ്ങൾ പെൺകുട്ടികൾക്കുള്ളത്, ലിംഗസമത്വം എന്നൊക്കെ പറയും. സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഡെയിലി കോടതിയിലേക്ക് കേസിന് കയറി ഇറങ്ങേണ്ടി വരുന്ന ഒരു ഭാര്യ, ആ ഭാര്യയെ സഹിക്കാൻ ഒരു ഭർത്താവും ഒരു അമ്മായിയമ്മയും ഒരു അമ്മായിയപ്പനും തയ്യാറാവൂല എന്നുള്ളത് വസ്തുത തന്നെ. എത്ര സമത്വം പറഞ്ഞാലും എത്ര തന്നെ സോഷ്യലിസം പറഞ്ഞാലും അതൊന്നും നടക്കില്ല, ആരും തയ്യാറാവില്ല. പെണ്ണ് വീട്ടിൽ വന്ന് സ്വന്തം നിലയ്ക്ക് കൂലിയും വേല എടുത്തിരിക്കേണ്ടി വരും. ഒരു ഭാര്യയായി ഒരു വീട്ടമ്മയായി കഴിയുന്ന, മനസ്സമാനത്തോടെ കഴിയുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ പറഞ്ഞത് എല്ലാവർക്കും സൂചിച്ചെന്ന് വരില്ല, പക്ഷെ ഇത് സത്യമാണ്. സത്യം പറയാതിരുന്നാൽ പറ്റില്ലല്ലോ.
ഇവിടെ S F I എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വിദ്യാഭ്യാസത്തിൽ വളർത്താൻ വേണ്ടിയിട്ടായിരിക്കണം, ഒരു രാഷ്ട്രബോധവും പൗരബോധമുള്ള ജനങ്ങളെ വളർത്താൻ വേണ്ടിയിട്ടായിരിക്കണം. അവരുടെ ലക്ഷ്യങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ശബ്ദിച്ചുകൊണ്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കണം. അല്ലാതെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മുതലെടുക്കാൻ നിൽക്കുന്ന നേതാക്കന്മാർ, അവരുടെ നേതാക്കന്മാരെന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ ആർഷോയെ പോലെയുള്ളവർ, അവർക്ക് വേണ്ടിയിട്ട് തെരുവിൽ തല്ലുകൊള്ളാനും അവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാവി കളയാനും വേണ്ടിയിട്ടല്ല ഇവർ പരിശ്രമിക്കേണ്ടത്. അങ്ങനെ പരിശ്രമിക്കുന്നവർക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ, ഇപ്പൊ മനസ്സിലാവൂല, കുറച്ച് കാലം കഴിയുമ്പോൾ എന്തിനാണ് താൻ സമരം ചെയ്തത്, എന്തിനാണ് താൻ അടികൊണ്ടത്, എന്തിനാണ് തന്റെ ശരീരം തളർന്നത് എന്ന് ചിന്തിക്കാനേ സമയമുണ്ടാവൂ. പക്ഷെ അന്ന് മറുപടി പറയാനോ ഒരു ആശ്വാസവാക്ക് പറയാനോ ഒരുത്തനും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.